കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. സ്നേഹ സൗഭഗ സാരപൂരിത സാരസപ്പൂവോരം. സ്നേഹ സൗഭഗ സാരപൂരിത സാരസപ്പൂവോരം. മഹിളകളിൽ ഗുണമേറും മാതൃക ആയി മഹിമയഴും ആ വഴികൾ ശോഭിത. മഹിളകളിൽ ഗുണമേറും മാതൃക ആയി മഹിമയഴും ആ വഴികൾ ശോഭിത. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊലി വാലേറി. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊലി വാലേറി. പുളലിയിലനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീവി. പുളലിയിലനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീവി. കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. മതി.